മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ reporter breaking. K S R T C ബസിനുള്ളിൽ റീൽ ചിത്രീകരണം വേണ്ടെന്ന് ഗതാഗത മന്ത്രി K B ganesh Kumar. മോശമായ സ്പർശനമോ പെരുമാറ്റമോ ഉണ്ടായാൽ പരാതി നൽകുന്നതിനായി വീഡിയോ എടുക്കാമെന്നും പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരാളുടെ മാനാഭിമാനത്തെ കെടുത്തുന്ന ചിത്രീകരണങ്ങൾ വേണ്ടെന്നും മന്ത്രി പറഞ്ഞു. ദീപക് യുവതിയെ ദുരുദ്ദേശപരമായി തൊട്ടതായി കരുതുന്നില്ലെന്നും മന്ത്രി റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
ഞാൻ ആ റീൽ കണ്ടു. ഒരു സാധാരണ മനുഷ്യനെന്ന് പറഞ്ഞാൽ അയാൾ അങ്ങനെ ഒരു ദുരുദ്ദേശപരമായി അവരെ ശരീരത്തിൽ തൊട്ടിട്ടില്ല. വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമായി. അങ്ങനെ അവർ അവർ തമാശ, അവർ ഈ വീഡിയോ എടുക്കുന്ന ചിരിച്ചുകൊണ്ടാണ്. അതാണ് ഏറ്റവും വേദനാജനകം എന്ന് പറയുന്നത്. ഒരു തമാശ രൂപേണ എടുക്കണം. ആ തമാശ രൂപേണ ആ തമാശ രൂപേണയാണെങ്കിൽ പോലും ആ മനുഷ്യൻ്റെ ഹൃദയത്തെ അത് വല്ലാതെ ടച്ച് ചെയ്തു. അയാൾക്ക് അപമാനമായി തോന്നി. ഒരാൾ ജീവൻ എടുക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ വളരെ വിഷമമാണ്, വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായി. എല്ലാവരും Reels എടുക്കും, അതൊന്നും നമുക്ക് തടയാൻ പറ്റത്തില്ല. K S R T C ബസ്സിനകത്ത് ഇങ്ങനെയുള്ളതൊന്നും വേണ്ട എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുക. ഒരു പരാതി ഒരാളിൽ നിന്ന് ഇത്തരത്തിലൊരു മോശമായ ഒരു സ്പർശനമോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഒരെണ്ണം എടുക്കാം, അത് പോലീസിന് കൈമാറാം. പബ്ലിഷ് ചെയ്ത് അയാളെ മാനാഭിമാനങ്ങളെ ആളെ ചോദ്യം ചെയ്യാൻ പാടില്ല, അതിനോട് യോജിപ്പില്ല.